Hi friends, welcome back to our channel. ഇന്നത്തെ റെസിപ്പി അച്ചാർ, ഇരുമ്പൻ പുളി വെച്ചിട്ട് അച്ചാറുണ്ടാക്കുന്നത്. ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിന് മുന്നേ റെസിപ്പി, പക്ഷേ ഇത് ഉണക്കിയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതിനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ടാണ് ഇന്നത്തെ അച്ചാറുണ്ടാക്കുന്ന കാണിക്കുന്നത്. അതിനായിട്ട് സാധാരണ അച്ചാറുണ്ടാക്കുന്ന പോലെ തന്നെ ചെറിയൊരു കഷ്ണം കായം എണ്ണയിൽ മൂത്ത് വരുമ്പോൾ ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് മൂപ്പിക്കാം. എന്നിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം ചൂടോടെ തന്നെ പൊടിച്ചെടുക്കാം. എന്നിട്ട് ബാക്കി വരുന്ന എണ്ണയിൽ കൂടെ തന്നെ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയേക്കാൾ നല്ലത് എള്ളെണ്ണയാണ് കേട്ടോ അച്ചാറുണ്ടാക്കാനായിട്ട്. ഒഴിച്ച് മൂത്ത് വരുമ്പോൾ കടുകിട്ട് പൊട്ടാനായിട്ട് വെയിറ്റ് ചെയ്യാം. അത്യാവശ്യം ഒരു രണ്ട് ടീസ്പൂൺ കടുകിട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാൻ മറക്കരുത്. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുന്നുള്ളൂ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. കടുക് പൊട്ടാറായി. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ, മുഴുവനായിട്ട് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച അല്ലെങ്കിൽ ചെറുതായി അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളിയാണ് ഇടുന്നത്. ആദ്യം വെളുത്തുള്ളി ഒന്ന് ഇടുക, അതൊന്ന് വഴറ്റി വരുമ്പം, ഒന്ന് ചൂടായി വരുമ്പോൾ ഇഞ്ചിയും കൂടി ഇടാം. നന്നായി കരിഞ്ഞൊന്നും പോകണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരിക വേണ്ട, ആ പച്ചമണം പോകുന്നവരെ ഇളക്കി കൊടുക്കുക. ഇത് ഇരുമ്പമ്പുളി കൂടുതലൊക്കെ ഉണ്ടാവുന്ന സീസണാകുമ്പം നമുക്ക് ഇതുപോലെ ഉണക്കി വെച്ചാൽ ഇല്ലാത്ത സമയത്ത് അച്ചാറുണ്ടാക്കാം. ഉപ്പ് മാത്രം ഇട്ട് ഉണക്കി വെക്കാം. ഞാൻ കുറച്ച് മുളകും പൊടി പൊടിയിട്ടിട്ടാണ് ഉണക്കി വെച്ചത്. ഇനി നമുക്ക് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് ഒന്ന് വാടി ആ ഒന്ന് വാടി വരുമ്പോഴാണ് പിന്നെ നമുക്കതിലേക്ക് മസാല ഇട്ട് കൊടുക്കേണ്ടത്. ഇവിടെ മസാലപ്പൊടി, അച്ചാർ പൊടി ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ മുളക് പൊടിയും യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ കാശ്മീരി ചില്ലി പൗഡറല്ല, സാധാ ചില്ലി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഏതെങ്കിലും ബ്രാൻഡിൻ്റെ അച്ചാർ പൊടി യൂസ് ചെയ്യാം. ഇനി അച്ചാർ പൊടി യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം നമുക്ക് മുളക് പൊടി അതിനനുസരിച്ച് കൂട്ടിയിട്ടാൽ മതി. ഇവിടെ രണ്ട് ടീസ്പൂൺ അച്ചാർ പൊടിയും ഒരു വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടിയും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം.
ഇത് സാധാ ഇരുമ്പൻ പുളി അച്ചാർ ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിന് മുന്നേ. പക്ഷേ ഉണക്കിയിട്ട് ഉണ്ടാക്കുമ്പോൾ സാധാ മുളക് പൊട്ടിച്ച് ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. ഇനിയാണ് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞത് ശർക്കരയാണ്. മധുരത്തിനായിട്ട് ബാലൻസ് ചെയ്യാൻ നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര യൂസ് ചെയ്യുമ്പോൾ വളരെ ടേസ്റ്റിയാണ് ഇരുമ്പൻ പുളി അച്ചാറിൽ. ഒരു പൊടിച്ചിട്ട് ഞാനൊരു ടീസ്പൂൺ ഇട്ടു. പിന്നെ പൊടിച്ച് വെച്ച കായും ഉലുവയും കൂടിയിട്ട് തിളച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആ ഗ്രേവിക്ക് ഒരു തിക്നെസ്സും കൂടി വരും. തിളച്ചതിന് ശേഷം പുളിക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു വലിയ ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഓഫ് ചെയ്തതിന് ശേഷം ഉണക്കി വെച്ച ഇരുമ്പൻ പുളി ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പും മുളക് പൊടിയും കൂടി ചേർത്താണ് ഉണക്കിയത്. വെറുതെ കല്ലുപ്പ് മാത്രം ഇട്ടിട്ട് ഉണക്കി വെച്ചാലും കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കില്ലാത്ത സമയത്ത് അച്ചാറിൽ ഉണ്ടാക്കാൻ തോന്നുമ്പോൾ ഇതെടുത്താൽ അച്ചാറിട്ടാൽ ഉണ്ടാക്കിയാൽ വളരെ ടേസ്റ്റിയാണ്. ഉപ്പ് ഇട്ടിട്ടാണ് ഉണക്കിയത്, അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് പോരാത്ത ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ശർക്കര ഇടുമ്പോൾ ഈ പുളിയും നല്ല എരിവും ഈ ശർക്കരയുടെ ഒരു പ്രത്യേക മധുരം കൂടി ചെല്ലുമ്പോൾ വളരെ ടേസ്റ്റി ആയിരുന്നു ഈ അച്ചാറ്. ഗ്രേവി കുറച്ചും കൂടി തിക്കായി തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി തിളപ്പിച്ചാറിയ വെള്ളം ആഡ് ചെയ്തു. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം. നല്ല തിക്കായിട്ടുള്ള അച്ചാർ ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ മതി. അര ഗ്ലാസ് വെള്ളം ഒരു മൂന്ന് ടീസ്പൂൺ വിനാഗിരിയും കൂടി. പിന്നെ തണുക്കുമ്പോൾ ഒന്നും കൂടി തിക്കായി പോകും. അപ്പം എനിക്ക് കുറച്ചും കൂടി ഞാൻ വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ തിളപ്പിക്കരുത്. ഈ ചൂടിൻ്റെ ഇതിൽ ഇരുന്നത് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുമ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് തോന്നി. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇരുമ്പൻ പുളിയൊക്കെ ഉള്ള വീട്ടിലുണ്ട് അല്ലെങ്കിൽ സ്വന്തം വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഉണക്കി വെച്ചാൽ ഇനി മഴ സീസൺ മാങ്ങയൊക്കെ കഴിയുമ്പോഴും ഒക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കമൻസ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye.